മാൻസദസ്സിന് നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, ക്രിസ്തുമസ് വെറും ഒരു ആഘോഷമല്ല, അതൊരു അനുഭൂതിയാണ്. നക്ഷത്രങ്ങൾ കൂടുകൂട്ടിയ ആ രാത്രി പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണിയേശുവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക്, കുടുംബങ്ങളിലേക്ക് വരവേൽക്കുന്ന ദിവസം. ക്രിസ്തുമസ് ആഘോഷിക്കുന്ന, പങ്കുവയ്ക്കുന്ന യേശുക്രിസ്തുവിന്റെ ജനനം മാത്രമല്ല, മറിച്ച് ക്രിസ്തീയ ജീവിതം നമ്മെ പഠിപ്പിച്ച നന്മയുടെ പാഠങ്ങളാണ്. ഈ ക്രിസ്തുമസിന് എനിക്ക് നിങ്ങളോട് പറയാനുള്ള വളരെ പ്രശസ്തമായ മൂന്ന് സന്ദേശങ്ങളാണ്. ഒന്ന്, ബത്ലഹേമിലെ കാൽത്തൊഴുത്തിൽ പിറന്ന ഉണ്ണിയേശുവിനെ പൊന്നും മീറയും കുന്തിരിക്കവുമായി കാണാനെത്തിയത് മൂന്ന് രാജാക്കന്മാരാണ്. അന്ന് അവർക്ക് വഴികാട്ടിയായി തീർന്നത് ഒരു നക്ഷത്രമാണ്. അതുപോലെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനുള്ള വഴികാട്ടിയായി നമുക്ക് മാറാം. രണ്ട്, യെശയ്യാ പ്രവാചകന് ജെറമിയ പ്രവാചകന് പ്രവചിച്ച ദൈവത്തിന്റെ പുത്രൻ ജനിച്ചത് മാളികയിലല്ല, മറിച്ച് കന്നുകാലികളുടെ ഒരു തൊഴുത്തിലാണ്. ക്രിസ്തുമസ് നമ്മെ പഠിപ്പിച്ച ഒരു പാഠമുണ്ട്, എളിമയുള്ളവരായിരിക്കുക. മൂന്ന്, എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത് സമാധാനം ഉണ്ടായിരിക്കുക എന്നാണ്. ഉണ്ണീശോയുടെ ജനനത്തിനു ശേഷം മാലാഖമാർ പാടി അത്യുന്നതങ്ങളിൽ ദൈവത്തിന്റെ മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. നമുക്ക് സന്മനസ്സുള്ളവരായിരിക്കാം, സമാധാനം കൂടെ വന്നുകൊള്ളും. കരഗാനങ്ങൾക്കും ആഘോഷങ്ങൾക്കും സാന്താക്ലോസിനപ്പുറം ക്രിസ്തുമസ് നമ്മെ പഠിപ്പിച്ച പാഠങ്ങൾ ഇനിയുമുണ്ട്. അവയൊക്കെ കണ്ടെത്താൻ നമുക്ക് ശ്രമിക്കാം. നന്ദി, നമസ്കാരം.